Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് തമ്പനയിൽ കാണുന്ന പോലെ ഒരു ബ്ലൗസാണ് നമ്മൾ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിരുന്നു, പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സിങ് ആയി. അപ്പോൾ നമുക്കിനി stitching വീഡിയോ കാണാം. ഇത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിങ് വീഡിയോ ഞാൻ പിന്നീട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്ക് സൈഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. ബാക്കിൽ നമുക്ക് വേണ്ടുന്ന അളവിനേക്കാൾ ഇപ്പോൾ 14 ഇഞ്ച് ലെങ്ത്തുള്ള ബ്ലൗസാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് താഴേക്ക് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ എല്ലാ സീം എലമെൻസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സീം എലമെൻസ് എന്നുള്ളത് ഞാൻ ഒന്നും കൂടി പറയുകയാണ്, തയ്യൽ തുമ്പ് എല്ലാ ഭാഗത്തും നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. കഴുത്ത് നമ്മൾ ഇതിൽ കട്ട് ചെയ്തിട്ടില്ല, ക്യാൻവാസിൽ കഴുത്ത് കട്ട് ചെയ്തിട്ടാണ് ഇതിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. താഴേക്ക് 3 ഇഞ്ച് വിഡ്ത്തിൽ നമ്മൾ ടക്ക് കൊടുക്കുന്നുണ്ട്. അതിന് എക്സ്ട്രാ സൈഡിൽ നമ്മൾ എടുത്ത് അളവെടുത്ത് കൊടുത്തിട്ടുമുണ്ട്. 3 ഇഞ്ച് ടക്കിന് 3 ഇഞ്ച് എക്സ്ട്രാ സൈഡിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്തതിന് ശേഷമാണ് നമ്മളത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. സ്ലീവിന് കൈക്ക് ഓൾറെഡി ലൈനിങ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നല്ല മെറ്റീരിയലും കൂടി നമുക്ക് കട്ട് ചെയ്ത് എടുക്കാനായിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഗോൾഡൻ ഷെയ്ഡ് മെറ്റീരിയലാണ്. അപ്പോൾ ഏകദേശം നമുക്ക് എല്ലാവിധ സാരികൾക്കും യൂസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കഴുത്ത് നമ്മൾ ചുരിദാറിനെല്ലാം കഴുത്ത് കട്ട് ചെയ്യുന്ന പോലെ തന്നെ ക്യാൻവാസിൽ അളവെടുത്ത് കട്ട് ചെയ്ത് ഞാൻ വേറൊരു ലൈനിങ് മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് ഇതിൻ്റെ മേലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ്. കണ്ടോ, ഇതിൻ്റെ എല്ലാ സൈഡും അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ബാക്ക് പോർഷനാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനും നമ്മൾ അങ്ങനെ തന്നെയാണ്, ക്യാൻവാസിൽ തന്നെയാണ് കഴുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ്റെ രണ്ട് സൈഡിലേക്കും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ ക്യാൻവാസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈക്കുഴി അടക്കം എല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ക്യാൻവാസ് വെച്ച് അയൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഈ രീതിയിലൊന്ന് വെച്ച് കൊടുക്കണം. എല്ലാ പീസും ഒന്ന് സെറ്റാക്കി വെക്കുക. എല്ലാ സൈഡും ഷോൾഡറും നെക്കും എല്ലാം കറക്റ്റായിട്ടുള്ള stitching വന്നേക്കണേ എന്ന് നോക്കിയിട്ട് വേണം ഈ ഒരു പോർഷൻ കട്ട് ചെയ്തെടുക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ചുരിദാറാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നീക്കുപോക്ക് വരുത്താം. ബ്ലൗസിന് നമുക്കൊരു നൂലിൻ്റെ മാറ്റം വന്നാൽ പോലും ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളെല്ലാം കൃത്യമല്ലേ നോക്കിയിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. അപ്പോൾ കഴുത്തിൻ്റെ ബാക്ക് പോർഷൻ്റെ ആ ഒരു പീസ് നമ്മൾ മാറ്റി ഫ്രണ്ടിലെ നെക്ക് പോർഷനും ഇതുപോലെ തന്നെ ക്യാൻവാസ് വെച്ചതിന് ശേഷം നമ്മൾ ഉള്ളിലെ പീസ് കട്ട് ചെയ്ത് മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇനി കഴുത്തിൻ്റെ സൈഡിൽ നോച്ചസ് ഇട്ട് കൊടുക്കണമല്ലോ ഒന്ന് മറയ്ക്കാനായിട്ട് എളുപ്പത്തിന്. അപ്പോൾ അതാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിട്ട് നമ്മൾ മാറ്റി കഴിയുമ്പോഴത്തേനും നമുക്ക് കൃത്യമായി ഏത് ഷേപ്പിലാണോ നമ്മൾ കഴുത്ത് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ആ ഒരു ഷേപ്പിൽ നമുക്ക് കൃത്യമായി കിട്ടും കേട്ടോ. അപ്പോൾ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ചെരിച്ച് കട്ട് ചെയ്തതാണ് നെക്കിൻ്റെ പോർഷനിൽ. ഇനി നമുക്ക് ആ ഡാട്ട് എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് നോക്കിയിട്ട് അതനുസരിച്ച് ഒന്ന് വരച്ച് അത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ പിൻ പോയിൻ്റ് എവിടെയാണോ കൊടുത്തിരിക്കുന്നത് അതിൽ നിന്ന് 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ താഴേക്കുള്ള ടക്കിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സൈഡിലേക്കും വേണ്ടുന്ന ടക്കുകളെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. താഴേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന ടക്ക് 1.5 1.5 3 ഇഞ്ചിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതങ്ങ് കട്ട് ചെയ്ത് മാറ്റാൻ കേട്ടോ. പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ ഏകദേശം ഒരു മോഡലായിട്ട് നമ്മൾ താഴേക്കുള്ള ആ ഒരു ഷേപ്പിനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബാക്കി വന്നിരിക്കുന്ന പോർഷനെ അങ്ങോട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. താഴേക്ക് നമുക്കപ്പോൾ പെർഫെക്റ്റായിട്ട് ആ ഷേപ്പ് കിട്ടാനായിട്ട് ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ വീഡിയോസും പിക്ചേഴ്സൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിനി ചെയ്യുന്നത് സ്ലീവിൻ്റെ നല്ല പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായില്ല, അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ലൈനിങ് വെച്ചിട്ടാണ് ഞാൻ ഈ പീസിനെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ലൈനിങ് വെച്ച് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി പേടിയൊന്നും കൂടാതെ കട്ട് ചെയ്തെടുക്കാമല്ലോ. ഞാൻ എപ്പോഴും കട്ട് ചെയ്യുമ്പോഴത്തേനും ലൈനിങ് ആണ് ഫസ്റ്റ് കട്ട് ചെയ്യാറുള്ളത്. നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു പേടി മാറുമല്ലോ. പിന്നെ അത് വെച്ചിട്ട് നമുക്ക് നല്ല മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ തന്നെ ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നമ്മളങ്ങനെ ലൈനിങ്ങും നല്ല മെറ്റീരിയലും സ്ലീവിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലൈനിങ്ങിനെ നല്ല പുറം പൊട്ടുപുറം എല്ലാം നോക്കിയിട്ട് ഞാൻ ഒന്ന് തിരിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മെറ്റീരിയലിൻ്റെയും നല്ല പുറവും പൊട്ടുപുറവും നോക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചെടുക്കുന്നതാണ് ഈ കാണിക്കുന്നത്. രണ്ടിൻ്റെയും നല്ല പുറവും പൊട്ടുപുറവും നമുക്ക് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി ചോക്ക് കൊണ്ട് ആദ്യമേ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാനിങ്ങനെ രണ്ടും തിരിച്ച് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഏത് സൈഡാണ് നമുക്ക് തയ്ക്കാനായിട്ട് വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ പിന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ചും കൂടിയും എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഹാഫ് ഇഞ്ചിൽ ഒരു സ്റ്റിച്ച് കൊടുത്ത് ശേഷം നമ്മൾ ആ ലൈനിങ്ങിൻ്റെ മേലെ കൂടെ ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടി കൊടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്ലീവിനും അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ശേഷം എന്ത് ചെയ്യണം, നമുക്ക് ഇതിൻ്റെ എല്ലാ ആ ചുറ്റുപുറവും ജസ്റ്റ് ബാക്കി നമുക്ക് എവിടേക്കാണോ സ്റ്റിച്ച് ചെയ്യാനുള്ളത് അത് ലൈനിങ്ങുമായിട്ട് കൂട്ടിച്ചേർത്ത് അടിച്ചെടുക്കണമല്ലേ, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പോൾ രണ്ട് കൈക്കും അങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് ഞാൻ ഷേപ്പുള്ള ബാൻഡല്ല കൊടുക്കുന്നത്, ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബാൻഡാണ് കൊടുക്കുന്നത്. നമ്മളെപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബാൻഡ് കൊടുക്കാനായിട്ട് കുറച്ച് മടിക്കുന്നവരാണല്ലേ, എപ്പോഴും നമ്മൾ ഷേപ്പുള്ള ബാൻഡായിരിക്കും കൊടുക്കാറുള്ളത്. അപ്പം ഞാനൊന്ന് മാറ്റി പിടിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇവിടെ ഞാനൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബാൻഡാണ് കൊടുക്കുന്നത്. ഏകദേശം ഒരു 4.5 ഇഞ്ച് വിഡ്ത്തുള്ള ഒരു ബാൻഡായിട്ടാണ് ഇപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അത്രയും വീതിക്ക് ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ, അതിൻ്റെ പകുതി വീതിക്കേ കൊടുക്കുന്നുള്ളൂ.
അവിടെ ഒരു പീസ് അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴത്തേനും ഞാൻ അതിൻ്റെ വിത്ത് കണക്കാക്കി ഒന്ന് കട്ട് ചെയ്ത് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതിൻ്റെ പകുതി ഇപ്പം നമുക്ക് കട്ടിക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഞാൻ അത്രയും കട്ടിക്ക് അങ്ങ് കൊടുക്കണില്ല എന്ന് വിചാരിച്ചു എന്ന് മാത്രം. ഓക്കെ, ഇനി ബാക്ക് നമ്മളെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ്. ഇപ്പം നമ്മൾ ഓൾറെഡി 2.5 ഇഞ്ച് അവിടെ എക്സ്ട്രാ ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ലൈനാണ് അവിടെ കാണുന്നത്. അതിൻ്റെ തൊട്ട് താഴെ 1/4 ഇഞ്ച് ഗ്യാപ്പിൽ ഒരു ലൈനും കൂടി ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ഒരു ലൈൻ ഉണ്ടല്ലോ, 2.25 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ലൈനിലാണ് ഞാൻ മടക്കുന്നത്. എന്നിട്ട് ആദ്യം നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ലൈൻ അവിടെ കാണാൻ പറ്റും നമുക്കിങ്ങനെ, നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, 2.5 ഇഞ്ചിലുള്ള ലൈൻ അവിടെ ഉണ്ട്. ആ ലൈനിൻ്റെ മേലെ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അതാണ് നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് വരാം. അപ്പോൾ ആ ലൈനിൽ കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ശേഷം ബാക്കി വരുന്ന ആ ഒരു പോർഷൻ നമ്മൾ ബാൻഡ് പോലെയാക്കി അവിടെ ഫിനിഷ് ചെയ്യാണ്. അത്രയും ചെയ്ത് നിർത്തിയതിന് ശേഷം ഞാൻ കൈ വെച്ചു. കൈ പോർഷനും ബോഡിയും തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചിട്ടില്ല, ജസ്റ്റ് പറഞ്ഞു പോവാണ്. അപ്പോൾ കൈയും ബോഡിയും തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ശേഷം കൈ പെർഫെക്റ്റായിട്ട് ആ ആം ഹോള് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്താണ്. രണ്ട് കൈക്കും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ശേഷം നമ്മൾ ഫ്രണ്ടിലോട്ട് പോന്നു. ഫ്രണ്ടിൽ നമുക്ക് ഹുക്ക് വെക്കാനും ഹുക്കിൻ്റെ ഐ ഹോളിനുള്ള ഒരു പോർഷൻ സെറ്റാക്കി എടുക്കണമല്ലേ, അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹുക്ക് ഇടാനായിട്ട് നമുക്കവിടെ ഒരു I whole ആവശ്യമുണ്ടല്ലോ, ആ ഹോള് ആ തുണിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് കാണിക്കുന്നത്. ശേഷം നമ്മൾ എത്ര ഇഞ്ചാണോ സൈഡിൽ സീം അലവൻസ് ഇട്ടേക്കുന്നത്, ബ്ലൗസിൻ്റെ സൈഡിൽ നമുക്ക് 1.5 ഇഞ്ചാണ് സീം അലവൻസ് ഇട്ടേക്കുന്നതെന്നുണ്ടെങ്കിൽ ആ 1.5 ഇഞ്ച് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അത്രയും ചെയ്ത് നിർത്തിയതിന് ശേഷം ഞാൻ ഹെമ്മിങ്ങിലേക്ക് കടന്നു. ഞാനിതൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ അല്ല കാണിക്കുന്നതെന്ന് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. ജസ്റ്റ് എങ്ങനെയാണ് ഞാൻ ബ്ലൗസ് ചെയ്തു പോകുന്നത് എന്നുള്ളതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫ്ലീറ്റ് വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ അത്രയും പോർഷൻ ഞാൻ ഒന്ന് ഈ കഴുത്തിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ബാക്കിയുള്ള പോർഷനാണ് ഹെം ചെയ്ത് എടുത്തിരിക്കുന്നത്. അത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇനി ബാക്കിൽ ഈ ബാൻഡ് ഉണ്ടല്ലോ, അതും ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അതും ഇതിന് ശേഷം കാണിച്ചു തരാം. ബാക്കി ഞാൻ ഹുക്ക് വെച്ച് കൊടുത്തു. 5 ഹുക്കിനുള്ള പോയിൻ്റാണ് ഞാനവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ ഹുക്കെല്ലാം ഭംഗിയായിട്ട് സൂചി നൂലും വെച്ച് കുത്തി അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ബാക്കിയുള്ള പണിയിലേക്കെല്ലാം പോകുന്നത്. അപ്പോൾ സൈഡ് ഫിനിഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓൾറെഡി നമുക്ക് stitching കഴിഞ്ഞ ഒരു മെറ്റീരിയലാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അത് സൈഡ് ഫിനിഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതും കാണണമല്ലോ, അതും കൂടി ഒന്ന് കാണിച്ചു തന്നേക്കേ.
ബ്ലൗസിൻ്റെ സൈഡിലെ തയ്യൽ തുമ്പുണ്ടല്ലോ, ആ തുമ്പിൽ ഏകദേശം 1 ഇഞ്ച് വീതി കണക്കാക്കി ലൈനിങ്ങിൻ്റെ പീസ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഈ കാണുന്ന രീതിയിൽ ആ തയ്യൽ തുമ്പ് മറച്ച് വെക്കുന്ന രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് ഏത് ബ്ലൗസാണെങ്കിലും നമ്മുടെ കയ്യിൽ സ്റ്റിച്ച് ചെയ്തെല്ലാം കഴിഞ്ഞ് കിട്ടിയതാണ്. നമുക്ക് കുത്തിക്കൊള്ളുന്നു എന്ന് തോന്നുമ്പോഴത്തേനും ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ ലോക്കിംഗ് മെഷീനൊന്നും ഇല്ലാത്തവരൊക്കെ ആകുമ്പോഴത്തേനും ഇതെങ്ങനെ കവർ ചെയ്യും എന്ന് ആലോചിക്കുന്നവരുണ്ട്, എന്നോട് ഡൗട്ട് ചോദിച്ചിട്ടുള്ളവരുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഒരു ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ stitching ഇൻ്റെ ഒരു പോർഷനാണ് ഞാൻ കാണിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫ്ലീറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ആ ഒരു പോർഷൻ, നെക്ക് പോർഷൻ ഞാൻ മെഷീനിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. പിന്നെ ടക്കെല്ലാം 4 ടക്കും ഇട്ടിട്ടുണ്ട്. പിന്നെന്താണ്, ഫ്രണ്ടിൽ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബാൻഡാണ് കൊടുത്തിരിക്കുന്നത്, ഷേപ്പായിട്ടുള്ള കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഇട്ട് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ഫിറ്റിംഗ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ മെഷർമെൻ്റ് എല്ലാം കറക്റ്റാണ്. നമുക്ക് എന്താ പറയുക, ഇട്ട് കഴിയുമ്പോൾ ഒരു സുഖം തോന്നുന്നുണ്ട്. നമുക്ക് നല്ലൊരു എന്താ പറയുക, വല്ലാത്തൊരു നമുക്ക് ഒരു ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോഴത്തേനും വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ടാവുമല്ലോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോഴത്തേനും. അങ്ങനെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളൊരു ബ്ലൗസാണ് കേട്ടോ. പിന്നെ മെറ്റീരിയൽ കാണുമ്പോൾ നമുക്ക് അയ്യോ ഇത് ചുക്കി ചുളുങ്ങി നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു ഡൗട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് പെർഫെക്റ്റാണ്. നമുക്ക് ആ ഒരു മെറ്റീരിയലിൻ്റെ ഒരു ചെറിയൊരു ഗ്ലേസിങ്ങിൽ മാറ്റം വരുമ്പോൾ നമുക്ക് കാണുമ്പോൾ എങ്ങനെയാണ് തോന്നുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് അറിയുന്നില്ല. പക്ഷേ നമുക്ക് ആ കൈക്കുഴിയും കഴുത്തും എല്ലാം കറക്റ്റ് ഫിറ്റിംഗാണ്. നമുക്കൊന്നും തന്നെ നോക്കാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഒരു കട്ടിങ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരേ.
അപ്പോൾ സംഭവം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് അറിയിക്കാം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം മറ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെയ്ക്കും ബൈ.